അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ണൂർ കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അന്ന് രാവിലെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരേനാട്ടി മുന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലത്തെ ചപ്പാത്തി പോലെ അല്ല കേട്ടോ അവിടുത്തെ ചപ്പാത്തി. ഒരു എന്താ പറയുക, ആദ്യം നമ്മളിങ്ങനെ റൗണ്ടിൽ പരത്തുക. മാവൊക്കെ അതേപോലെ തന്നെയാണ്. ആട്ടപ്പൊടിയും കുറ കുറത്തോന ആട്ടപ്പൊടിയും ഒരിത്തിരി മൈദപ്പൊടിയും കൂടിയിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് കുറച്ച് സമയം വെക്കുക കേട്ടോ. അത് നമ്മളിവിടെയും ചപ്പാത്തി ഉണ്ടാക്കുക അങ്ങനെ തന്നെയാണല്ലോ. എന്നിട്ട് നമ്മളിങ്ങനെ റൗണ്ടിൽ പരത്തിയെടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും അതിങ്ങനെ ചതുരത്തിൽ ഇങ്ങനെ കോണാക്കി മടക്കി വെക്കൂട്ടാ. മടക്കി വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി പരത്തിയെടുക്കൂട്ടാ. എന്നിട്ട് ചുടൂട്ടാ. അപ്പം നല്ല ടേസ്റ്റാണ് ചപ്പാത്തി കിട്ടുക. അപ്പം ഞാനിത് ഇതിൽ ഉൾപ്പെടുത്തിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളവിടെ അങ്ങനെ ഇങ്ങനെ ഒരു ചപ്പാത്തി നമ്മളവിടെ അങ്ങനെ ആരും ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഈ ചീത്ത കമൻറ്റൊക്കെ ഇടണ നേരം കൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കമൻറ്റിലൊക്കെ നിങ്ങൾ ഇട്ടൂടെ. ചിലവരൊക്കെ ഉണ്ടല്ലേ, നമ്മൾ എന്ത് നല്ലത് ഇട്ടാലും നെഗറ്റീവ് കമൻറ്റ് ഇടാനായിട്ട് ചില ആളുകളുണ്ട് കേട്ടോ. ചിലതൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളയും, ചിലത് ഞാൻ മെയിൻ ചെയ്യൂല കേട്ടോ. നമ്മൾ നല്ലത് പറഞ്ഞാലും പറ്റൂല, ചീത്ത പറഞ്ഞാലും പറ്റൂല. അങ്ങനത്തെ ഓരോ ആൾക്കാരുണ്ട്. നമ്മൾ നല്ലത് പറഞ്ഞാൽ അവരത് ഇതാക്കൂല. ഇന്ന് എന്തെങ്കിലും നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ അത് കുറ്റം കണ്ടുപിടിക്കാൻ അവർക്ക് നൂറ് നാവാവും. അത് മിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്. അത് നോക്കിയിട്ട് കാര്യമില്ലല്ലേ, അതിന് അതിന് അതിൻ്റെ വഴിക്കായിട്ട് പോട്ടെ. പിന്നെ കണ്ണൂർ കല്യാണമൊക്കെ സൂപ്പറായിരുന്നു, മാഷാ അല്ലാ, നല്ല രീതിയിൽ നടന്നു. ഞങ്ങൾ കല്യാണത്തിനൊക്കെ കൂടിയിട്ട് അങ്ങനെ നമ്മൾ ഇവിടെ എടപ്പാൾ തിരിച്ചെത്തിയിട്ടാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും വീഡിയോസൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ ചപ്പാത്തി ഇതാ നന്നായി പൊള്ളച്ച് വന്നപ്പോൾ അതിലേക്ക് വീണ്ടും ഓയിൽ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ ഈ ചപ്പാത്തി തിന്നണ്ട കേട്ടോ, നല്ല അത്യാവശ്യം ഓയിലുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് രാവിലെ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കല്യാണത്തിന് ഒരുങ്ങണ വീഡിയോ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നിങ്ങളോട് പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കുഞ്ഞു വ്ളോഗാണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വീണ്ടും വീണ്ടും നിങ്ങളോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഷാമോനും കുഞ്ഞാറ്റൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മദർസയിൽ പരീക്ഷ വീണ്ടും തുടങ്ങാനായി. എന്നപ്പോൾ കാക്കോല പരീക്ഷ കഴിഞ്ഞതില്ലേ, വീണ്ടും ഇതാ അരക്കോല പരീക്ഷ തുടങ്ങാനായി. മക്കളെ നമ്മൾ കുറേ ചീത്ത പറയും, പഠിക്കുക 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 പറഞ്ഞിട്ട് നമുക്ക് തന്നെ അറിയാം അവർക്കിപ്പോൾ എല്ലാം കൂടി പറ്റൂലെന്ന്. മദർസയത്തെ കഴിയുമ്പോൾ സ്കൂള് സമയമില്ലല്ലോ ഇപ്പോൾ അവർക്ക് ഒന്നിനും. ഈ വലിയ ഹൈസ്കൂളൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ മദർസ വിട്ട് വന്നപാട് അവരെ കുളി നനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ കൂടുക, അങ്ങനെയൊക്കെ അല്ലേ. പിന്നെ ഇവർക്ക് പഠിക്കാനുള്ളതാണെങ്കിലോ വിടുന്നത് രാത്രി കെടുക്കാൻ നേരത്തൊക്കെ ആവും ചിലപ്പോൾ ഇവർക്ക് പഠിക്കാനുള്ളത് ഫോണിലൊക്കെ വിടുന്നത്. ഈ കൊറോണ വന്നതിൻ്റെ ശേഷം ഇത് ഭയങ്കര ത്വരടിയായിട്ട് ഈ ഫോണിലിങ്ങനെ വിടൽ.
മറ്റേത് ആദ്യമൊക്കെ മുന്നേ എന്ന് പറഞ്ഞാൽ ഫോണ് പറഞ്ഞ ഒരു സംഭവം നമുക്ക് പഠിക്കണ കാര്യത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒക്കെ ഫോണ് വഴി തന്നെയാണ്. നമ്മളെ കുഞ്ഞാറ്റ ഒന്ന് പിണങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ഫോൺ ചോദിച്ച് ഫോൺ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അപ്പം അതിനോളം തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളെ പിന്നാലെ അറിഞ്ഞ് വീഡിയോ എടുത്തപ്പോഴാണ് മുഖം പൊത്തിയിട്ട് അങ്ങനെ പോണത് കേട്ടോ. പിന്നെ നമ്മളെ ഉണ്ണിമോളും അനുബേബിയൊക്കെ ഇതാ നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയിട്ട് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോകാൻ കേട്ടോ. കുഞ്ഞാമാൻ്റെ വീട്ടിൽ നിന്ന് മക്കളെ ഒന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നു കല്യാണത്തിന് കേട്ടോ. ഒരു മണിക്കൂർ ബസ്സിലും അരമണിക്കൂർ ഓട്ടോറിക്ഷയിലും, രണ്ട് ഓട്ടോറിക്ഷയിലും മാറി മാറി കയറിയിട്ടുണ്ട് കേട്ടോ മണ്ഡപത്തേക്ക് എത്താൻ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞാമാൻ്റെ വീട്ടിലെത്തുമ്പോൾ എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് പോരും ചെയ്തിട്ട്. അപ്പോൾ ഒരു ആറേ മുക്കാലിൻ്റെ ട്രെയിനിന് കയറി ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ കുറ്റിപ്പുറത്ത് ഇറങ്ങിയിട്ടാണ്. പിന്നെ കുറ്റിപ്പുറത്ത് നിന്ന് ബസ്സൊക്കെ കിട്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾക്ക് ഒരു മണി ആയിട്ടുണ്ടായിരുന്നു നമ്മൾ എടപ്പാളെത്തുമ്പോൾ. ഒരു മണിയല്ല, പന്ത്രണ്ടേ മുക്കാലിട്ടാ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് ഗോവിന്ദയിൽ നിന്ന് നല്ല വെജിറ്റബിൾ ചോറ് തിന്നു, നല്ല സദ്യ കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോന്നിട്ടാ. ഇത് പിന്നെ ഞാൻ അവിടുന്ന് കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കുമ്പോഴേ ഇത് എന്താ ഇതിൽ ഉൾപ്പെടുത്തിയത് നിങ്ങൾ വിചാരിക്കണ്ട. അതിലൊരു ഡാൻസ്, ഒരു പച്ച ഷർട്ട് ഇട്ട ആളാണ്, അയാൾ ഭയങ്കര എനർജി ആയിട്ട് ഡാൻസ് കളിച്ചിരുന്നിട്ട് അയാളെ പാട്ടും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ആദ്യത്തെ പാട്ടുകളൊന്നും എനിക്ക് അധികം ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ പിന്നെ സൂപ്പർ പാട്ടുകളായിരുന്നു. അതിനനുസരിച്ച് അയാൾ കളിക്കണമുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആ ഒരു ഹരം പിടിച്ചിട്ടാ അയാളെ കളി കണ്ടപ്പോൾ. ഒരു നല്ല അടിപൊളി നല്ല എനർജി ഉള്ള ഒരാൾട്ടാ. പാട്ട് പാടുമ്പോഴേ മറ്റ് ബാക്കിയുള്ളവരൊക്കെ തന്നെ നിന്നിട്ട് പാടുകയാണെങ്കിൽ ഇയാൾ നന്നായിട്ട് കളിച്ചിട്ടാ, സൂപ്പറായിരുന്നു മാഷാ അല്ലാ. പാട്ടും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? പിന്നെ ഇനിയിപ്പോൾ സ്കൂളിലത്തെ മദ്രസയത്തെ കാക്കൊല്ല പരീക്ഷ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് അടു അരക്കൊല്ല പരീക്ഷ ഇതാ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളെന്തായാലും ആ ഒരു തിരക്കിലാണ്, പഠിപ്പിൻ്റെയും കാര്യത്തിൻ്റെ ഒക്കെ തിരക്കിലാണ്. പിന്നെ നമ്മൾ ഉമ്മമാരെന്ത് ചെയ്യും, പഠിക്ക് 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 പറയും. നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മക്കൾക്കായാലും നമ്മൾ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കണത് എന്താ, നിങ്ങളെ ഉത്തരവാദിത്തം പഠിക്കൽ മാത്രമാണ്, അതൊന്നും നിങ്ങൾ ഞങ്ങൾക്കൊന്ന് ചെയ്ത് തന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ടല്ലോ എന്ന് നമ്മൾ അവരോട് പറയും. പക്ഷേ എവിടെ അല്ലേ, പകുതി കേൾക്കും, പകുതി അവർ ഈ ചെവി കൂടെ കേൾക്കും, ആ ചെവി കൂടെ വിടും, അങ്ങനെ പോണ കാര്യങ്ങൾ. എന്തായാലും എല്ലാ മക്കൾക്കും പഠിച്ചോന് നല്ല ബുദ്ധിയും പല പഠിക്കാനുള്ള കഴിവും എല്ലാം പഠിച്ചോൻ കൊടുക്കട്ടെ അല്ലേ. അങ്ങനെ ദുആ ചെയ്യാനല്ലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ എന്താണെന്ന് പറയുക, വീഡിയോ കാണുന്നതിനോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആകെ ഒരു കുഞ്ഞു വ്ളോഗല്ലേ, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അപ്പോൾ ആർക്കും ഒന്നും തോന്നരുത്, ഞാൻ വീണ്ടും വീണ്ടും ഇതന്നെയാണല്ലോ ഇവൾ പറയണതെന്ന് ആർക്കും ഒന്നും തോന്നരുത്. നമ്മൾ ഉള്ള കാര്യങ്ങളിങ്ങനെ പറയുന്നത് ഇന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഓരോ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ എനിക്ക് കടയിൽ നിന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു സ്ഥലത്ത് ജോലിക്ക് പോയാൽ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പെണ്ണ് വരികയാണ് കേട്ടോ. പെണ്ണ് വരുമ്പോൾ നല്ല അടിപൊളി ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാട്ട് നമുക്കിതിലിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ചെക്കന്മാരൊക്കെ നല്ല എനർജി ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു കല്യാണം. എന്തായാലും എന്താ പറയുക, ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയൊക്കെ കേട്ടാൽ നമ്മൾ എന്താ പറയുക, അതിൻ്റെ അടുത്ത് പോകില്ല, ആ മാതിരി വിലയാണ്. ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് എത്തുമെന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യല ഇനി മക്കളെ കെട്ടിക്കാനൊക്കെ. ഇനി എന്തായാലും സ്വർണ്ണം ഇല്ലാത്തൊരു കാലം വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. സോറെ സ്വർണ്ണം ഇട്ടിട്ട് എന്താ കാര്യമല്ലേ? സ്വർണം എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ മക്കൾക്ക് കൊടുത്താലും ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. കുറച്ച് ദിവസം ഇടാൻ കിട്ടും, പിന്നെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. അപ്പം അതിക്കും ഭേദം സ്വർണം പറഞ്ഞൊരു സാധനം എടുത്ത് പോവുക തന്നെ നല്ലത്. ഞാൻ പറയുമ്പോൾ അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, അതൊക്കെ നല്ലത്. സ്വർണ്ണമൊന്നും കൊടുത്തിട്ടൊരു കാര്യമില്ല ഇന്നത്തെ കാലത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ മക്കളെ. അപ്പം ഞാൻ പറയണതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും അപ്പം എല്ലാവരും ക്ഷമിക്കുക. അപ്പം അസ്സലാമു അലൈക്കും.